ഏ എനിക്കൊന്ന് നമുക്ക് വരാൻ ഇച്ചിരി നല്ല ഇതായിരുന്നു അല്ലേ? തിരിക്കാൻ സ്ഥലം ഇതായിരുന്നു അല്ലേ? ഇല്ലയോ?
ഹലോ ഗായ്സ്, എല്ലാവർക്കും tourist bus life episode ത്രീയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചിങ്ങം ഒന്നാം തീയതി അമ്പലത്തിലൊക്കെ പോയിട്ട് ദേ തിരിച്ച് നമ്മുടെ ഷെഡിലെത്തി. ഇനി നമുക്ക് നേരെ ഒരു കല്യാണോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതിന് പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ജിഷ്ണു ബ്രോയുടെ ബലേനോയാണ് ബ്രൈഡൽ കാറായിട്ട് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് ബൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ രണ്ട് വണ്ടിയും കൊണ്ടാണ് നമ്മളിന്ന് കല്യാണോട്ടം പോകാൻ പോകുന്നത്, രണ്ട് ബസ്, അതുപോലെ നമ്മുടെ ജിഷ്ണു ബ്രോയുടെ കാറും. അപ്പോൾ കുറേ ഗൈസ് കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു, ബ്രോ സ്പോട്ട് വോയിസ് കൊടുക്കണേ, സ്പോട്ട് വോയിസ് കൊടുക്കണേന്ന്. ഉറപ്പായിട്ടും ചെയ്യുക. ഇത് അന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ ആയതുകൊണ്ടാണ് നമുക്ക് സ്പോട്ട് വോയിസും കാര്യങ്ങളും ഒന്നും കൊടുക്കാൻ പറ്റാതെ പോയത്. അപ്പോൾ ഗൈസ്, നമ്മുടെ എന്താ പറയുക, ഡ്രാഗൺ ക്യൂവിനും അതേപോലെ നമ്മുടെ ലയൺ കിങ്ങും കൊണ്ടാണ് നമ്മളിന്ന് കല്യാണത്തിന് പോകാൻ പോകുന്നത്. അപ്പോൾ അതേപോലെ ബി എസ് സിക്സിന് വേറെ ഓട്ടം ഉണ്ട്, അത് പൊളൈറ്റ് പൊളൈറ്റും ബി എസ് സിക്സും കൂടെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കിനും പൊക്കോളും. അപ്പോൾ നമ്മുടെ ഈ രണ്ട് വണ്ടികളാണ് നമ്മൾ ഇന്ന് കല്യാണം ഓട്ടത്തിന് പോകാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ പോവാം, പെട്ടെന്ന് പോവാം. കാരണം നമുക്ക് സമയമായി, വണ്ടി ഓടിക്കാനുള്ള ടൈമായി. അതേപോലെ നമുക്ക് പോകാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ വി കോട്ടയമാണ്, പത്തനംതിട്ട വി കോട്ടയം. അപ്പം അവിടെ എന്ന് പറഞ്ഞാൽ അവിടുന്നും അവിടെ അല്ല, അവിടുന്നും കയറി പോകണം, കുറച്ച് അങ്ങ് ഉള്ളിലേക്ക് കയറി പോകണം. അവിടെ ബസ്സൊക്കെ ചെല്ലുന്ന കാര്യം കുറച്ച് ടാസ്ക് ആണെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പം അത് അതും കൂടി നോക്കണം, കാരണം അല്ലെങ്കിൽ പണിയാണ്, വണ്ടി ബസ് അവിടെ ചെല്ലത്തില്ല. അപ്പം ആദ്യം നമുക്ക് ബലേനോ ഫ്രണ്ടിൽ പോട്ടെ, എന്നിട്ട് ബസ്സുകൾ രണ്ടും പുറകെ പോകാം. അതിന് മുമ്പ് ഒരു ബൈക്കിൽ നമുക്ക് പോയിട്ട് വണ്ടി ചെല്ലുവോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ ആദ്യം നോക്കണം, എന്നിട്ടേ നമുക്ക് വണ്ടി അവിടെ എന്താ പറയുക കയറ്റിക്കൊണ്ട് ചെല്ലാൻ പറ്റുള്ളൂ. കാരണം ടൂറിസ്റ്റ് ബസ്സല്ലേ ഗൈസ്, അതുകൊണ്ട് ഇച്ചിരി ടാസ്ക്കാണ്. കാരണം കമ്പോ കോലോ ഒക്കെ ഉണ്ടോ നോക്കണം. അപ്പോൾ അതെല്ലാം നോക്കി. ഓ ജസ്റ്റ് മിസ് ഇല്ലേ, സീൻ തൊട്ട് തൊട്ടുള്ളതെന്ന് പറഞ്ഞാണ് അത് കയറി പോകുന്നത്. ബലേനോ ജസ്റ്റ് മിസ്സിന് കയറിയിട്ടുണ്ട് ഗൈസ്. ഞാൻ വെച്ചിട്ട് ഇപ്പോൾ പോയെന്ന്. അപ്പം ബലേനോ കയറി, അത് കഴിഞ്ഞിട്ട് ബലേനോ പോട്ടെ, ബലേനോയുടെ ഫ്രണ്ടിൽ ബൈക്കിൽ ആളും പോട്ടെ, കാരണം എന്നാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. കാരണം ബസ്സല്ലേ ഗ്ലാസ്, സൈഡ് ഗ്ലാസ് ഉള്ള വണ്ടിയല്ലേ. അപ്പം മരക്കാലോ കമ്പോ എന്തോ ഒക്കെ ഉണ്ടെങ്കിൽ ടാസ്ക്കാണ്. അപ്പം നമ്മുടെ ലയൺ കിങ് കണ്ണൻചേട്ടൻ ഫ്രണ്ടിലോട്ട് എടുക്കുന്നുണ്ട്. ഓ, ലൈലാൻഡിൻ്റെ സൗണ്ട് ഒരു രക്ഷയില്ല. ലയൺ കിങ് ഇങ്ങനെ നമ്മൾ പുറത്തോട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം ലയൺ കിങ് മാറ്റിയിട്ടിട്ട് കണ്ണൻചേട്ടൻ അതുകൊണ്ട് അങ്ങോട്ട് ഫ്രണ്ടോട്ട് പോയി ഒതുക്കിക്കോളും. അപ്പം നമുക്കതേ നമ്മുടെ ഡ്രാഗൺ ക്വീൻ ഉണ്ട്. അപ്പം അഖിലണ്ണൻ അപ്പം അതും എടുത്തിട്ട് പുറത്തോട്ട് വരും ഗൈസ്. അപ്പോൾ അഖിലണ്ണൻ സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് ഡ്രാഗൺ ക്വീനും കൂടെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല, നേരെ നമ്മുടെ കല്യാണ സ്ഥലത്തോട്ട് പോകാന്നുള്ളൊരു ഒറ്റ ഇതേ ഉള്ളൂ. അപ്പോൾ ഡ്രാഗൺ ക്വീൻ കൂടെ പുറത്തോട്ട് ഇറക്കാം. ഓ, ലൈലാൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം ഗൈസ്. ഓ, അത് പിന്നെ വേറെ ലെവലല്ലേ ലൈലാൻ്റെ സൗണ്ട്. ഇപ്പോൾ ഗൈസ് ഞാൻ നേരെ ഡ്രാഗൺ ക്വീനകത്തോട്ട് കയറുവാണേ. ഗൈസ് നമ്മൾ അങ്ങനെ വി കോട്ടയം ലക്ഷ്യമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വണ്ടിക്ക് അത് നല്ല രീതിയിൽ പാട്ടിട്ടതുകൊണ്ട് ഞാൻ നൈസായിട്ടൊന്ന് വോയിസ് കട്ട് ചെയ്ത് ഗൈസ്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ്. അപ്പം നമുക്ക് നേരെ പോകാം. ഭയങ്കര ഇത് കൺജസ്റ്റഡ് ആയിട്ടുള്ള വഴി തന്നെയാണ്, പക്ഷേ ഇതിലും ഭയങ്കരമായിട്ട് ചെറിയ വഴികളിലൂടെയാണ് നമുക്ക് ഇനിയും പോകാനുള്ളത്. നമുക്ക് നോക്കാം ഗൈസ്, അവർ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്, എന്തോ എന്തോ നോക്കാം ഗൈസ്. ഇവിടം തൊട്ട് ചെറിയ വഴി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഇതൊന്നുമല്ല, ഇതിലും ചെറിയ വഴിയാണെന്നാണ് അഖിലണ്ണൻ പറഞ്ഞത്. നമ്മൾ അങ്ങോട്ട് പോകുന്തോറും വഴിയുടെ എന്താ പറയുക വീതി കുറഞ്ഞു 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 വരും. എൻ്റെ പൊന്നോ, ഇവിടെ തന്നെ അന്യായ ടാസ്ക്. അപ്പോൾ അവിടെ എത്തുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. കാരണം ഗൈസ് നമ്മളിത് നോക്കിയും കൊണ്ടും കൊണ്ടുപോകണം. കാരണം സൈഡ് ഗ്ലാസ് വണ്ടിയാണ്. സൈഡ് ഗ്ലാസ് വണ്ടികൾ നമ്മൾ പൊന്നെ പൊടിയെ കരളെ എന്നൊക്കെ പറഞ്ഞ് വേണം കൊണ്ടുപോകാൻ. കാരണം ടൂറിസ്റ്റ് ബസ്സുകളാണ് ഗൈസ്. അപ്പം നമ്മൾ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതാണ് സി കണ്ടോ, ആ വണ്ടിയുടെ ജസ്റ്റ് മിസ് ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയുടെ തൊട്ടു തൊട്ടില്ലാന്ന് പറഞ്ഞാണ് ചില്ല മരച്ചില്ലകൾ പോകുന്നത്. അപ്പം നമ്മളതെല്ലാം നോക്കണം. നോക്കിയില്ലെങ്കിൽ നമുക്ക് വലിയ കപ്പായിരിക്കും. ചെറിയ കപ്പൊന്നും അല്ല, വലിയ കപ്പ്. ഗൈസ് കണ്ടോ, സൈഡിൽ പിക്കപ്പൊക്കെ കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഗ്യാപ്പില്ല, നമ്മൾ ഒറ്റ വീലയിലാണ് സൈഡിൽ കയറി പോകുന്നത്. അയ്യോ നോക്ക് ഗൈസ്, ചെറിയ വഴികളാണ്. അപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തെ ചെറിയ വഴി എന്ന് പറയുമ്പോഴത്തേക്ക് സീനായിരിക്കും, വൺ സി. നമുക്ക് നോക്കാം എന്തായാലും.
കൊഞ്ചാതെടി മൈനപ്പെണ്ണെ ഞാനും നിൻ കൂടെ ആടിപ്പോകുമെടി.
ഗൈസ്, അപ്പം വഴി ചെറുതായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് മുന്നോട്ട് പോകുന്നതിന് കുഴപ്പമില്ല, കാരണം തൊട്ടപ്പുറത്തായിട്ട് ഒരു ക്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെ വരെ ടിപ്പറും കാര്യങ്ങളും എത്തുന്നതാണ്. അപ്പം അതുകൊണ്ട് വലിയ സീനില്ല. നമ്മൾ അവിടെ വരെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണെന്ന് പറയുന്നു കല്യാണ സ്ഥലം. പിന്നെ അവിടുന്ന് ആളിനെ എടുത്ത് പോകുന്ന വഴിയാണ് കുറച്ച് സീന്. നേരെ തന്നെ പോകണം. നമുക്ക് ഇവിടുന്ന് യൂട്ടേൺ അടിക്കുകയോ തിരിക്കാനോ ഒന്നും നടക്കത്തില്ല. നേരെ തന്നെ പോകണം. നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ദേ ഇവിടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഈ വളവ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടിരുന്നത് ക്രഷറാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിർത്തി കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാം. നമ്മുടെ ബലേനോയും നമ്മുടെ രണ്ട് വണ്ടിയും വെച്ചിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ വരെ വന്ന റണ്ണിങ് വിഷ്വലും കാര്യങ്ങളും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി കണ്ടിട്ട് വാ ഗൈസ്.
I got a switch in my head, I go from living to dead. You got me seeing all red, now I'm becoming a threat. I fucking heard what you said, I'll make you have some regrets. And no, I never forget, so now you have a few debts. That shit, it needs to be paid with blood or some sort of pain. You caused a permanent stain, which has determined your fate. I've never seen so clear, I feel the end and it's near. The day of reckoning's here, the sound of deafening fear. Uh. My energy is next level, so damn you better be careful. I got an angel and devil, he stabs me straight in the temple. I'm ready to be a rebel, I've got a lot of potential hidden inside of this vessel. That shit is so exponential. I need a first class ticket to the top, no limit. I don't play no gimmicks, I'ma take you to the clinic. If you want a taste, come at me and you will be replaced. They won't find a trace of you anywhere or any place. Oh.
Guys, അപ്പോൾ നമ്മൾ വണ്ടി ഒരുവിധം ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയ സ്ഥലത്ത് കൊണ്ട് നമ്മൾ ഒതുക്കിയിരിക്കുകയാണ്. കാരണം വേറെ സ്ഥലമൊന്നുമില്ല നമുക്ക് ഒതുക്കാൻ. നമ്മുടെ മറ്റേ വണ്ടി, അതായത് നമ്മുടെ ലൈൻ കിങ് കുറച്ച് ബാക്കിലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളിത് ഈ ഒരു ചെറിയൊരു ഗ്യാപ്പ്, ഒരു ചെറിയൊരു എന്തായാലും ചെറിയ വണ്ടി വന്നു കഴിഞ്ഞാൽ പോകാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് ഒതുക്കാനൊരു ഗ്യാപ്പ് കിട്ടിയത്. കാരണം അത്രേ ഉള്ളൂ, ഇത്രയും ചെറിയൊരു വഴിയുമാണ്. എന്നാൽ അതേപോലെ തന്നെ മഴയും കൂടെ പെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ഒരു സൈഡുകളിലായിട്ട് നമുക്ക് ഒതുക്കാൻ പറ്റത്തില്ല. കാരണം ചില സമയം ചിലപ്പം മഴയാണ്ട് ഈ പുല്ലിൽ കിടന്ന് കറങ്ങും വണ്ടി. കറങ്ങി കഴിഞ്ഞാൽ വീണ്ടും വിടും. കാരണം നമ്മൾ അത്രയ്ക്ക് അകത്താണ്.
അപ്പം ഇവിടെ വന്നിട്ട് കിടന്ന് കറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പെട്ടു. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഗ്യാപ്പ് പോർഷൻ നോക്കിയിട്ട് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മറ്റേ ലാങ്കിങ് എന്ന് പറയുന്ന വണ്ടി അങ്ങ് അങ്ങായിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പാലവും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പാലത്തിനവിടെ എവിടെ നിർത്താൻ പറ്റത്തില്ല. പിന്നെ ആ ലാങ്കിങ്ങിന് ഇപ്പുറത്തെ ഇറക്കത്തായിട്ട് നിർത്തുമ്പോഴത്തേക്കിനും നമ്മുടെ ടോപ്പിലായിട്ട് ലൈൻ കമ്പി തട്ടുന്നുണ്ട്. അപ്പം അതും റിസ്ക്കാണ്. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത വള്ളി വേണ്ട. അതുകൊണ്ടാണ് നമ്മൾ നേരെ താഴെ കൊണ്ടുവന്ന് ഒതുക്കി നിർത്തിയിരിക്കുന്നത് ഗൈസ്. അപ്പം നമുക്ക് ഇനി ആൾക്കാർ വരാനുണ്ട്. അവർ വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഇവിടുന്ന് പോകത്തുള്ളൂ. അപ്പം അവർ വരാൻ എന്തായാലും ടൈം എടുക്കും. അപ്പം നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് വണ്ടി എടുത്തൊന്നും മാറാനും പറ്റത്തില്ല. കാരണം ഇൻ കേസ് ഒരു വലിയ വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് ജസ്റ്റ് ബാക്ക് എടുത്ത് കൊടുക്കേണ്ടി വരും. കാരണം എന്നാലേ ബാക്ക് എടുത്ത് കൊടുത്താലും പോകുന്ന കാര്യമൊക്കെ ചടങ്ങാണ്, സീനാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുമെന്ന് എനിക്ക് വിചാരിക്കുന്നു. കാരണം അത്രത്തോളം ചെറിയ വഴിയാണ്. ഇനി നമുക്ക് ആൾക്കാർ വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോകാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഈ കാണുന്ന ഫ്രണ്ടിലോട്ടുള്ള വഴി കൂടാണ്. അതുവഴിയും പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. പോകാൻ പറ്റുമായിരിക്കും. അപ്പോൾ ദേ അരവിന്ദും ബിജോയും അവിടെ നിൽപ്പുണ്ട്. അഖിലണ്ണൻ തൊട്ടപ്പുറത്തുണ്ട് ഗൈസ്. ഗൈസ് അങ്ങനെ മഴയായി. ഞങ്ങൾ നേരെ വണ്ടിക്കകത്ത് കയറി. അത്യാവശ്യം ആൾക്കാരും വണ്ടി നിറഞ്ഞിട്ടുണ്ട്. അപ്പം ഏ ആളുണ്ട് ഗൈസ്, ആളുണ്ട്.
എന്തോടാ
അപ്പം നമുക്ക് വീണ്ടും വെയിറ്റ് ചെയ്യണം. മഴയുമാണ്
ഹലോ ഗൈസ്,
ഗൈസ്, എവിടെ നോക്കിയാലും മുക്കൽ. അപ്പോൾ ഗൈസ് നല്ല രീതിക്ക് മഴയായിട്ടുണ്ട്, നല്ല രീതിക്ക് മഴ. അപ്പം ആൾക്കാർ മുഴുവൻ എത്തിയിട്ടുണ്ട്. നമുക്ക് പോവാ. മഴയുടെ കൂടെ ഫാനോട് ഇട്ടപ്പം നല്ല ചുഖം ഗൈസ്.
ഇവിടെ താമസിച്ചിട്ട് കുറെ നേരമായി.
അപ്പം അരവിന്ദ് പാട്ട് കാര്യങ്ങളൊക്കെ ഓണാക്കാനായിട്ട് കയറിയതാ.
ആ ഇതല്ലേ സൂപ്പർ.
ഒട്ടി ഗൈസ്. ആ ബെസ്റ്റ് ബെസ്റ്റ്.
ഞങ്ങളുടെ പോകത്തില്ല. ആ അവിടെ പോയി.
ഓ രക്ഷപ്പെട്ടു ഗൈസ്. അവിടെ ചെറിയൊരു ഗ്യാപ്പുണ്ട്. അന്ത ഗ്യാപ്പ് കയറ്റിക്കൊണ്ട് നമുക്ക് പോകാൻ പറ്റും. അല്ലെ നമ്മളിപ്പോൾ വലിച്ചേനെ രണ്ട് വണ്ടിയും കൂടെ. ഓ
ചേട്ടാ ശകലം മുന്നോട്ടിടാവോ? ആ മതി.
ഓക്കെ സെറ്റ്, പോയേക്കാം. അപ്പോൾ നമുക്ക് ഈ കാണുന്ന മുന്നോട്ടുള്ള വഴി കൂടാണ് പോകേണ്ടത്. അപ്പോൾ അഖിലണ്ണൻ ദേവി വണ്ടി എടുത്തിരിക്കുകയാണ് ഗൈസ്. നേരെ പോവാ. ചെറിയ റോഡ്, മഴ, ക്യാബിൻ. വാവ്, നല്ല സീനാണ് ഗൈസ്. ചെറിയ റോഡെന്ന് പറഞ്ഞാൽ ചെറിയ റോഡ്. വണ്ടിക്കകത്തിരുന്ന് നോക്കുമ്പോൾ നമുക്ക് ചെറിയ അന്യായ ചെറിയ റോഡ്. ഓ സീനല്ലേ, അടിപൊളി കാണാം അല്ലേ?
ഒന്നും ചെയ്യാനില്ല.
ആ കയറ്റം കയറി എത്തിക്കഴിഞ്ഞപ്പം
തിരിച്ചു വരുമ്പോഴോ ആ ഇവിടെ ഞാൻ വന്നിട്ടുണ്ടടാ. മറ്റേ അവിടെ ദേവിയിലെ സിമെന്റ് ഇവിടെ
ചെറിയ വഴി എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചെറിയ വഴി അല്ലേ? വണ്ടിക്കകത്തിരുന്ന് കാണുമ്പോൾ അതിലും ചെറിയ വഴി.
ഓ ഈ വഴിയായിരുന്നല്ലേ?
വണ്ടി റോഡ് ബസ് വഴി നിറഞ്ഞു പോകുന്ന പോലെ അല്ലേ?
ഇതാ മീക്കോട്ടയം മറ്റേ അമ്മ ഹോസ്പിറ്റലിൽ ഇപ്പുറത്തെ മേലിലോട്ട് കിടക്കുന്നത്, മറ്റേ പോസ്റ്റ് ഓഫീസിന് അടുത്തിരുന്നത് അല്ലയോ?
ഇവിടെ ഒരു ഗേ ഒരു മതിലും അടുപ്പിച്ചൊരു ഗേറ്റും കുറെ പുല്ല് ചെടി ഇതാ തോന്നുന്നു.
അത്യാവശ്യം കയറ്റവും കാര്യങ്ങളും ഒത്തിരിണ്ട്. അത് നല്ലൊരു കയറ്റമാണ്,
അതേ മറ്റേ ഗേറ്റിന്റെ കൊളുത്തൊക്കെ ഇരിപ്പുണ്ട്. അതേ കൊണ്ടൊന്ന് ഇടിച്ചതിന്റെ വായിക്കാ. ഞാൻ ആ ഈ വീട്ടിലാ. പക്ഷേ എനിക്കൊന്ന് നമുക്ക് വരാൻ ഇച്ചിരൂടെ നല്ല ഇതായിരുന്നു അല്ലേ? തിരിക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ ഇതായിരുന്നു തന്നെ ഇല്ലയോ?
അടിപൊളി കൈതത്തോട്ടമാണ് ഗൈസ് ചുറ്റുമുള്ളത്. നോക്കി, നമ്മൾ കൈതത്തോട്ടത്തിന്റെ സൈഡിൽ കൂടെയാണ് കയറ്റം കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കിടിലൻ കൈതത്തോട്ടം, അതിൻ്റെ സൈഡിൽ കൂടെയുള്ള ചെറിയ റോഡിൽ കൂടെ നമ്മൾ ടൂറിസ്റ്റ് ബസ് ഓടിച്ച് പോയിക്കൊണ്ടേയിരിക്കും.
നീ ഇപ്പൊ താഴോട്ട് ഇറക്കുമല്ലേ? അല്ല, നല്ല കുത്തർ ഇറക്കണം.
അപ്പോൾ ഈ കയറ്റം കയറി എത്തിക്കഴിഞ്ഞാൽ നല്ല കുത്തിറക്കമാണ് ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മുടെ മറ്റേ വണ്ടി നമ്മുടെ ബാക്കിൽ തൊട്ട് ബാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കയറ്റം എങ്ങനെയെങ്കിലും കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു കുത്തിറക്കമാണ്. ഈ കുത്തിറക്കം ഇറങ്ങി കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മെയിൻ റോഡ് കിട്ടും ഗൈസ്. നല്ല കിടിലൻ മെയിൻ റോഡ് കിട്ടും. പിന്നെ അവിടെ നിന്ന് നമുക്ക് പടപടപടേന്നങ്ങില്ല ഗൈസ്.
കുത്തിറക്കോ?
അങ്ങനെ കയറ്റം കയറി കഴിഞ്ഞ് നമുക്കിനി ഇവിടെ നിന്ന് നല്ല കുത്തിറക്കം, കുത്തായ ഇറക്കം, ചെങ്കുത്തായ ഇറക്കമാണെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് ഇട്ട് ഇറങ്ങണം. വലിയ വണ്ടി ആയതുകൊണ്ട് തന്നെ ഫസ്റ്റിലേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ, അല്ലെ ടാസ്ക് ആയിരിക്കും. ചവിട്ടിയാൽ ഈ അയ്യത്തൊന്നും അല്ല, അപ്പുറത്തെ അയ്യത്തായിരിക്കും നിൽക്കുന്നത്. അപ്പം നോക്കിയും കണ്ടും ഇറങ്ങി പോകണം ഗൈസ്. ഓ, ഇത്രയും ചെറിയ വഴിക്കകത്തൂടെ ബസ് കൊണ്ടുപോകുന്നത് ടാസ്ക് പിടിച്ച പണിയാണ്.
ചപ്പാത്ത് വല്ലതും ഉണ്ടോ താഴെ? ഇവിടെ ചപ്പാത്ത് വല്ലതും ഉണ്ടോ?
അങ്ങനെയാണ് ലിപ്പിൻ്റെ കാര്യം തീരുമാനമാവും ഗൈസ്.
ക്യാബിനോട്.
ഗൈസ് അപ്പം നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തിയിരിക്കുകയാണ്. അപ്പം അഗ്രഹണം വണ്ടി ഒതുക്കിയിട്ടുണ്ട്, ആൾക്കാരെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല കോമഡി. കോമഡി എന്താന്ന് വെച്ചാൽ ഇവിടെയും വണ്ടി ഒരു വിധമാണ് ഗൈസ് ഒതുങ്ങിക്കിടക്കുന്നത്. ഒരു വണ്ടി വന്നാൽ തേഞ്ഞൊട്ടു എന്ന് പറഞ്ഞാൽ അങ്ങേറ്റം ഓട്ടും ഗൈസ്, സീനാണ്. ആ ആ അരവിന്ദന്റെ എങ്ക പാത്താലും ഊക്കലാണ് ഗൈസ്. ആ ആ ജസ്റ്റ് ജസ്റ്റ് ഇപ്പോഴാണ് ഗൈസ് ക്യാമറ കണ്ടത് കേട്ടോ, അതോ വരുന്നു ഗൈസ്. നമുക്ക് ഈ ട്രാവൽ ഒരു കാര്യം ചെയ്യാം, എടുത്ത് ബാക്കിലേക്ക് മാറ്റിയിടാം. കാരണം അല്ലാതെ വേറെ വഴിയില്ല, അല്ലെ വണ്ടിയോ കാര്യങ്ങളൊന്നും പോകത്തില്ലല്ലോ, പെട്ടുപോകും. ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് അവിടെ, അപ്പൊ നമുക്ക് അവിടോട്ട് കയറ്റിയിടാം, പുള്ളിയെ ഒന്ന് സഹായിക്കാം. അല്ല, നമ്മൾ ബസ് ഒതുക്കിയിടാൻ വേറെ വഴിയൊന്നുമില്ല ഗൈസ്, ചെറിയ വഴിയാണ്, ഇവിടെയും ഭയങ്കര കൺജസ്റ്റഡ് ആണ്. ഒരുവിധം നമുക്ക് പിടിച്ച് ഒതുക്കിയിടാം ഗൈസ്. ഓ, അതിൻ്റെ ഇടയിൽ കൂടെ കൊണച്ചാട്ടം.
ബാ ബാ ബാ, പോട്ടെ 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 പോട്ടെ, നേരെ പിടിച്ചോ, നേരെ പിടിച്ചോളിയാ.
ഗൈസ്, അപ്പോൾ നമ്മൾ ട്രാവലറും കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ടുണ്ട്. അപ്പം ആൾക്കാർ ദേ ഓഡിറ്റോറിയത്തിനകത്തോട്ട് പോയി. പിന്നെ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ വേറൊരു ഓഡിറ്റോറിയത്തിൽ പോകണം. അപ്പം അവർ വരാനായിട്ട് കുറേ വൈകും. അപ്പം നമ്മുടെ ലയൺ കിങ് അവിടെ കിടപ്പുണ്ട്, ഡ്രാഗൺ ക്യൂൺ ഇവിടെയും കിടപ്പുണ്ട്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാൻ വണ്ടിക്കകത്ത് പോയിരിക്കുക, അവർ വരാൻ കുറേ ടൈം എടുക്കും. അപ്പം അതുവരെ നമുക്ക് വണ്ടി പോയിരിക്കാം ഗൈസ്. വണ്ടി ഒന്നും ഓഫാക്കിയിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഓഫാക്കിയിട്ട് നമുക്ക് വണ്ടിക്കകത്ത് കയറിയിരിക്കാം ഗൈസ്. അപ്പം വണ്ടിക്കകത്തേക്ക് ആൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞ് നമുക്കിനി ഫുഡ് കഴിക്കാൻ സ്ഥലത്തോട്ട് പോവാം. കാരണം ഫുഡ് കഴിക്കാൻ പോകുന്നത് കുറച്ച് ദൂരെയുള്ള ഒരു ഓഡിറ്റോറിയമാണ്. അപ്പം നമുക്കത് പോകേണ്ടത് നേരെ ഫ്രണ്ടിലോട്ടുള്ള കാണുന്ന വഴിയാണ്. അത് അതിനെക്കാട്ടി ശോകം പിടിച്ചൊരു വഴി. വഴി പോവായിരിക്കും ഒരു പിടിയില്ല ഗൈസ്. അപ്പം നമ്മളെ വണ്ടിക്കകത്ത് ആൾക്കാരൊക്കെ നിറഞ്ഞിട്ടുണ്ട്. രണ്ട് വണ്ടി ഏകദേശം നിറഞ്ഞ്. അപ്പോൾ നമുക്ക് പതുക്കെ വണ്ടിക്കകത്തോട്ട് കയറി പോവാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ഫുഡ് കഴിക്കാനുള്ള ഓഡിറ്റോറിയത്തിലോട്ട് പോവാണ്. പക്ഷേ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര ശോകമാണ് ഗൈസ്, ഭയങ്കര ശോകം. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പെടും. ശരിക്കും പെടുമെന്ന് പറഞ്ഞാൽ അങ്ങേറ്റം പെടും.
താഴെ ചിലപ്പോ പറഞ്ഞാ മതി, എനിക്കതാ ഒരു
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈൻ കമ്പിയും അതേപോലെ കേബിൾ ലൈനും താന്ന് കിടക്കുക.
നടക്കത്തില്ല.
അത് വൻ സീനാണ്.
നേരത്തെ ഒരു ടൂർണമെന്റിന്റെ മണ്ടയ്ക്ക് നമ്മൾ
കാരണം അത് വലിച്ചു പൊട്ടിക്കാനുള്ള ചാൻസ് ഏറ്റവും കൂടുതലാണ്. അപ്പം നമുക്ക് നോക്കിയും കണ്ട് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഗൈസ് മുന്നോട്ട് പോയി നോക്കാം, അതേ ഉള്ളൂ, വേറെ വഴിയൊന്നുമില്ല. ഇവിടെ അങ്ങ് തിരിക്കുന്ന ആരും ചിന്തിക്കുകയേ വേണ്ട
ഈ വർഷം മൊത്തം ഇനി ഇങ്ങനത്തെ റൂട്ടായിരിക്കും. ഈ വർഷം മൊത്തം ഇനി ഇങ്ങനത്തെ റൂട്ടായിരിക്കും. ഇറങ്ങിക്കോ.
തുറന്നോ?
ഗ്ലാസ് ഒക്കെ തുറന്നിട്ടേക്ക് വന്നു.
അതെ, ഓക്കെ, അടയ്ക്കാം.
ആ ഗ്ലാസ് എല്ലാം അടയ്ക്കാവോ?
ഗൈസ്. അപ്പം നമ്മൾ വണ്ടി വേണമെന്ന് ഒതുക്കി ആൾക്കാരെയൊക്കെ ഇറക്കി ഗ്ലാസും കാര്യങ്ങളൊക്കെ ഇട്ട് വണ്ടി ഫുൾ ലോക്ക് ചെയ്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പം നമ്മുടെ വണ്ടി ദേ ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഗ്യാപ്പ് കിട്ടി. ഈ സ്ഥലത്ത് ഭയങ്കര കുറേ വേറെ കല്യാണങ്ങളുള്ളതുകൊണ്ടേ നമുക്ക് ഭയങ്കര പാടാണ് സ്ഥലം കിട്ടാനായിട്ട്. ദേ അടുത്ത നമ്മുടെ ലയൺ കിങ് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം അവനെയും കൂടെ ഒതുക്കിയിട്ടിട്ട് വേണം നമുക്ക് കഴിക്കാനായിട്ട് പോകാൻ ഗൈസ്. അപ്പം നമ്മുടെ രണ്ട് വണ്ടികളും ഒതുക്കിയിട്ടിട്ടുണ്ട്. അപ്പം നമുക്കിനി പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. അപ്പം കണ്ണൻ ചേട്ടനോട് വരാനുണ്ട്. കണ്ണൻ ചേട്ടനോട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ പോയി ഫുഡും കഴിച്ചിട്ട് തിരിച്ചു വരാം ഗൈസ്. ടക്കെന്ന് തിരിച്ചു വരാം ഗൈസ്. അപ്പം നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മളെ വണ്ടി എടുത്തിട്ട് പോവാണ്. അപ്പം ഇനി ബാക്കിയുള്ളവർ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ടേ നമുക്ക് എന്തായാലും പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വണ്ടി എടുത്ത് പോയി നിൽക്കാം ഗൈസ്. അപ്പം കുറച്ച് പേര് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്തിടാം. ഓപ്പൺ ചെയ്തിട്ടിട്ട് മാറിയിരിക്കാം, കാരണം നല്ല ചൂടാണ്. മഴയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ലയൺ കിങ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി ഡ്രാഗൺ ക്യൂനും കൂടെ തുറന്നിടാം. എന്നിട്ട് പോയി അപ്പുറത്തെങ്ങാനും ഇരിക്കുക ഗൈസ്. അപ്പം നമ്മുടെ ലയൺ കിങ് ഏകദേശം ഫില്ലായിട്ടുണ്ട്. ഇനി നമ്മുടെ ഡ്രാഗൺ ക്യൂനും കൂടെ ഫില്ലായി കഴിഞ്ഞാൽ, ഫില്ലാവാന്ന് വെച്ചാൽ രണ്ട് മൂന്ന് പേർക്കുള്ള സീറ്റേ ഉള്ളൂ. അതുകൂടെ കൈ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോവാം. ഇവിടെ നേരെ വണ്ടി എടുത്ത് പട്ടപ്പട്ടേന്ന് പട്ടയ്ക്കാം ഗൈസ്. അപ്പം രണ്ട് വണ്ടിയും ഏകദേശം ഫില്ലായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് നേരെ പോവാം. ആ അത് മറ്റേ വണ്ടിക്കകത്തുള്ള ആളിനെയും കൊണ്ട് വന്ന ഗൈസ്. നമ്മുടെ ബലേനോ മറ്റേ വണ്ടിക്കകത്ത് കുറച്ച് രണ്ട് മൂന്ന് പേരെയും കൂടെ കയറ്റി ഫില്ലാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അതുമായി അപ്പം ദേ നമ്മുടെ ലയൺ കിങ് വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കും പോവാം, മുന്നോട്ട് നേരെ പോവാം ഗൈസ്. അപ്പം നമ്മൾ ഇവിടുന്ന് പോവാണ്. എല്ലാം ഫില്ലായിട്ടുണ്ട്. ഇതേതാ വണ്ടി വരുന്നേ? ബി വി മാക്സിമയാണല്ലോ, രോഹിണി. രോഹിണിയുടെ ബി വി മാക്സിമ വരുന്നത് ഗൈസ്. ഗൈസ് അപ്പം നമ്മൾ ആൾക്കാരെയൊക്കെ ഇറക്കിയിട്ട് റിട്ടേൺ പോവാണ്, തിരിച്ച് നമ്മൾ ഷെഡിലോട്ട് പോവാണ്. അപ്പോഴാണ് ഒരു ടിപ്പർ വന്ന് ഭയങ്കര പാടാണ് ഗൈസ്. നല്ല സീനാണ് ഇവിടെ, ഒതുക്കുന്ന കാര്യം വൻ സീനാണ്. ഒരു വിധമാണ് നമ്മൾ സൈഡ് കിട്ടി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഷെഡിലോട്ട് പോവാം. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഷെഡിലെത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ എത്തിയപ്പോഴത്തേക്കിനും ബേസിക്സും ഇവിടെ എത്തി. ഇത് ഇപ്പം ലാൻഡിങ് ഒതുക്കിയിട്ട് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി വണ്ടി വാഷ് ചെയ്തിട്ടേ നമ്മൾ ഷെഡിനകത്ത് കയറ്റിയിടത്തുള്ളൂ ഗൈസ്. ഗൈസ് അപ്പം നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മൾ ദേ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി നേരെ വണ്ടി വാഷ് ചെയ്തിട്ട് അവർ നേരെ കയറ്റിയിടും. അപ്പം നമ്മുടെ episode :03 ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പം ഇതിനകത്ത് ഒരുപാട് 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 പ്രശ്നങ്ങളും പോരായ്മകളും ഉണ്ടെന്ന് എനിക്കറിയാം. ഫസ്റ്റ് വീഡിയോ എടുക്കുന്നതിൻ്റെ അല്ലെ വ്ലോഗ് ചെയ്യുന്നതിൻ്റെ കുറേ പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പം നിങ്ങളതെല്ലാം ക്ഷമിച്ച് കൂടെ സപ്പോർട്ട് ചെയ്ത് കൂടെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഗൈസ്. അപ്പം നമ്മളെ എപ്പിസോഡ് ഫോറിൽ ഇതെല്ലാം പരിഹരിച്ച് കിടിലനൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഉറപ്പായിട്ടും കിടിലായിട്ടൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം കമൻറ്റ് ചെയ്തോളൂ. അപ്പം അതെല്ലാം നമ്മൾ പരിഹരിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പം നമ്മുടെ കൂട്ടുവിൻ്റെ എല്ലാ വണ്ടികളും ഷെഡിലെത്തിയിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഓട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നാളെ ഉള്ളൂ ഗൈസ്. അപ്പം നമ്മുടെ episode : three ഇതുവരെ ഉള്ളൂ. അപ്പം അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബ ബൈ.